ഇല്ല, റേഡിയോ മുക്കിലെ പിള്ളേരെ പിടിച്ചില്ലേ?
എല്ലാവരുടെ ആ ആ
ഇത് വേറൊന്നുമില്ല, ഇത് കടിക്കത്തില്ല, തലേ കയറി പിടിച്ചാൽ മതി.
പല്ലുണ്ട്.
തല അതാ തലേ പിടിക്കണം, തല കമ്പ് വല്ലതും വെച്ച് ഒതുക്കിക്കൊണ്ട് തല പിടിക്കണം.
അല്ല, ദേഹത്തടിച്ച ചാവത്തുമില്ല. പന്ത് പോലെ കിടന്ന് കുതിക്കുന്നവരുണ്ട്. തലക്കടിച്ചെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആകും. ഞാൻ ഒത്തിരി നേരം മേളിൽ പൊക്കിയായിരുന്നു. എങ്ങനെയാ മനസ്സിലായി?
ഇതിനെ തന്നെ തോന്നുന്നു മലമ്പാമ്പെന്ന് പറയുന്നത്,
അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നാ അറിയത്തില്ലല്ലോ ഇത്രേ ഉള്ളെന്ന്.
ഏ
പെരുമ്പാമ്പ്. ആ, ഇങ്ങനെ ചുരുണ്ട്. ഇത് ഇതിനകത്ത് വലയായിട്ട് അറിഞ്ഞത് വല ചുരുളി.
ഹലോ, വല്ല ഞാൻ തിരിച്ച് വിളിക്കാം.
അടിക്കാത്തില്ല.
ആ,
അങ്ങോട്ട് നോക്കിയ കേട്ടോ.
ഞങ്ങൾ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. നീ സ്വയം വന്ന് വീണു.
നിന്നെ രക്ഷിക്കുക എന്നതാണ് നീതി അണ്ണൻ്റെ.
നീ ഞങ്ങളുടെ നീ നീ രാ ഇവിടെ അല്ല പോകുന്നത്, നീ വമ്പൻ രാജാക്കന്മാരുള്ള നാട്ടിലേക്ക് പോ, ജില്ല വിട്ടു പോവാ.
ഇനി ജില്ല വിട്ട് ജില്ല വിട്ടു പോവാ, രാജവെമ്പാലയായിട്ട് ജീവിക്കാൻ.
നാട്ടുകോഴി അല്ല, ഇനി കാട്ടുകോഴി തിന്നാം.
കയറി ചുറ്റും അവനതിനെ കെട്ടഴിക്കും, പിന്നെ അവനെ പെട്ടഴിക്കും.
ഒരു മലമ്പാമ്പ് ഫോറസ്റ്റുകാരൊക്കെ പിടിക്കാൻ ഇയാളെ വിളിക്കുന്നു.
ഒരു കോമഡിയായിരുന്നറിയോ അത്? ശരി, ഇതിപ്പോൾ വെള്ളം അടിച്ച് ഫിറ്റായി ഒരുത്ത പിറകെ അങ്ങ് ചാടി അങ്ങ് ഇറങ്ങും അതിൻ്റെ കൂട്ടത്തിൽ.
ആ, ഫോറസ്റ്റുകാരിവിടെ വരട്ടെ.
കടിക്കാൻ ചാടുന്നു, കടിക്കാൻ ചാടുന്നു.
ഉം?
ഓ, വായി ത വായി തന്നെ ഒരു വല കുരുങ്ങിയിരിക്കണ നോക്ക്.
ചാടും, അതാ പറഞ്ഞത്. ഏ,
ആ വായിൽ തന്നെ വാ തുറക്കാതിരിക്കാനാ.
ആന്ന് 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 ആന്ന്.
റൗണ്ട് കണ്ടോ സാറേ?
കണ്ടു കണ്ടു. അതെങ്ങനെ പറ്റിയതാന്നുള്ളതാണ്.
കുരുങ്ങിപ്പോയാണോ
കുരുങ്ങി പോയത്. ആ, വാ തുറക്കാനൊക്കാത്ത.
ചൂണ്ടേ കാണാന്നണ്ണാ?
ചൂണ്ടയുടെ വലയാന്ന് തോന്നുന്നത്. ആണാണ്.
ചൂ
കൊച്ചു കൊച്ചു വലാണെന്നില്ലേ? ചൂണ്ട അതിനകത്ത് വരത്തില്ലല്ലോ.
ഇത് പെരുമ്പാമ്പ് അല്ലേ?
ഉം.
മലമ്പാമ്പ്
മലമ്പാമ്പ്. ഉം.
പെരുമ്പാമ്പെന്നും മലമ്പാമ്പെന്നും പറയും.
ഉം.
ഇത്തിരി നീളും. നീളുമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അവിടെ അത്രയും ഫ്രീ ആയിട്ട് കിടക്കുക.
ഉം, ഉം.
അതാ പറഞ്ഞ ഇങ്ങോട്ട് ചാടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ അതാ.
സംഭവം വലുതാ, ചാടത്തില്ല, കുരുങ്ങി കിടക്കുന്നുണ്ട്.
ഉം.
അല്ല, ചുരു കുരുങ്ങിയല്ല, പകുതിയേ ഉള്ളൂ.
അല്ലല്ല, കയറി കയറി വരാം, കയറി വരാം,
ചിലപ്പോൾ കയറി വരുമെന്നോ
കയറി വരാം.
കയറി വരാം കേട്ടോ. ആ ലെവലിൽ കിടക്കുവാണ്. ഉം. മലമ്പാമ്പിനെ കാണാ. ആ, അത് കണ്ടോ, മുന്നോട്ട് കയറി വരാൻ സാധിക്കും. ഉം.
അങ്ങനെ പുറമോട്ട് പോയിട്ട് അകത്തോട്ട്
പുറമ്പോട്ട്.
അങ്ങനെ വരുന്നത്.
ഫ്രണ്ടിലോട്ടൊരു വരക്കം വരും അത്.
ഉം. അങ്ങനെയുണ്ട്.
ഉം. അങ്ങനെ കയറി കടിക്കുന്നു.
അങ്ങനെ അങ്ങനെ കയറി കഴിയുന്നത് അറ്റാക്ക് ചെയ്യത്തില്ല. അല്ല, കടി വിഷയമല്ല, പക്ഷേ
ഞാൻ ചുരുട്ടുവാന്നുള്ളൂ.
കടിക്കത്തില്ലേ?
പിടിച്ച് ഓടിച്ച് കളയും.
കടിക്കത്തില്ല, വിഴുങ്ങത്തേ ഉള്ളൂ.
കടിക്കത്തില്ലേ?
കടിക്കും പറഞ്ഞു.
കടിക്കണ പല്ലുണ്ടെണ്ണ അതിന്.
പല്ലുണ്ട്, പക്ഷെ വിഷമില്ലെന്നേ ഉള്ളൂ.
വിഷമില്ലെന്ന് പറഞ്ഞാൽ കടിച്ച് പറിച്ചാൽ പറ്റി.
ഈ കുളത്തിൽ മീനൊക്കെ ഉണ്ടല്ലേ?
ആ,
മീനുണ്ട്.
മീൻ വളർത്തുന്ന കുളമാ.
അങ്ങനെ ചാടിയതാ.